Plan ചെയ്യാതെ പെട്ടെന്നുണ്ടായൊരു യാത്ര. Qatar ഇൻ്റെ ഉള്ളൊന്നറിയണം. മരുഭൂരാജ്യം കാണുന്നതിന് മുമ്പ് മനസ്സിൽ പതിഞ്ഞ ചിത്രം. ചുവന്ന സൂര്യന് താഴെ നിഴൽ പോലെ ഒട്ടകപ്പുറമേറിപ്പോകുന്ന അറബികൾ. ആ ചിത്രമാണ് മുന്നിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ആയിരക്കണക്കിനെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്രമേൽ ഒട്ടകങ്ങൾ. അറിയുന്നതും അറിയാത്തതുമായ ഭാഷകൾ സമം ചേർത്ത് തയ്യാറാക്കിയൊരു പ്രത്യേക ഭാഷ കൊണ്ട് ചോദിച്ചറിഞ്ഞ് ചോദിച്ചറിഞ്ഞ് വീണ്ടും ദീർഘയാത്ര Qatar ഇൻ്റെ ഉള്ളകം തേടി തേടി. ഒരിറ്റ് കുടിനീരിൻ്റെ പ്രാരാബ്ധം പറഞ്ഞ് പിശുക്ക് കാണിക്കുന്ന മരുഭൂമിയോടും ചുട്ടരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സൂര്യനോടും യുദ്ധം ചെയ്ത് അതിജീവനത്തിന് തലയെടുപ്പുമായി നിൽക്കുന്ന വൻമരങ്ങൾ. അവക്കരികിലൂടെ ആൾക്കൂട്ടം കാണാതെ ആളുകളെ മാത്രം കണ്ട് ആടുകളോടും ഒട്ടകങ്ങളോടും സന്തോഷവും സങ്കടവും പങ്കുവെച്ച് ജീവിക്കുന്ന 19 മുതൽ 60-ഉം കഴിഞ്ഞ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരും ബംഗാളികളും പാകിസ്ഥാനികളും. അതിഥികളെ കാത്തു നിൽക്കുന്ന വീട്ടുകാരെ പോലെ ഞങ്ങളെ കണ്ടപാടെ ഓടിയെടുത്ത ചുവപ്പും വെളുപ്പുമായ ഒട്ടകങ്ങൾ. അവിചാരിതമായി എത്തിയ ഞങ്ങളെ സ്വന്തം അതിഥികളെപ്പോലെ ഒട്ടകത്തിൻ്റെ അകിടിൽ നിന്ന് കറന്നെടുത്ത ചൂടുമാറാത്ത പാലും തന്ന് രാജകീയ മജ്‌ലിസിൽ പ്രൗഢമായി സ്വീകരിച്ച അറബികൾ. നേരം ഇരുട്ടിയിട്ടും Qatar ഇൻ്റെ ഉള്ളകം തേടിയുള്ള യാത്ര. Qatar ഒരു ചെറിയ രാജ്യമല്ല, അതിൻ്റെ കഥകൾ കൊണ്ടും മനസ്സുകൊണ്ടും. Yes, Qatar is not a small country by his stories and heart. യാത്രകൾ അവസാനിക്കുന്നില്ല. See you and follow for more.